വെള്ളിത്തിരുത്തി ചിറ്റിലാങ്കാട് പുറമല അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ അയ്യപ്പ ഭാഗവത ത്രയാഹവും പതിനെട്ടാം പടി സമർപ്പണ ചടങ്ങുകൾക്ക് തുടക്കമായി. ഡിസംബർ 12 മുതൽ 15 വരെയാണ് അയ്യപ്പ ഭാഗവത ത്രയാഹവും പതിനെട്ടാം പടി സമർപ്പണവും നടക്കുന്നത്. ഒന്നാം ദിവസമായ വ്യാഴാഴ്ച യജ്ഞശാലയിലേക്കുള്ള അയ്യപ്പ വിഗ്രഹം ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അലങ്കരിച്ച വാഹനത്തിൽ ഇയാൽ കാർത്തികേയനി ദേവീക്ഷേത്ര സന്നിധിയിലെത്തി. വൈകിട്ട് 4:30-ക്ക് വാദ്യമേളങ്ങളോടും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ച് പതിനെട്ടാം പടിയുടെ താഴ്വാരത്തെത്തി യജ്ഞാചാര്യന്മാരെ പൂർണ്ണകുംഭം കൊടുത്ത് സ്വീകരിച്ച് പ്രദക്ഷിണം വെച്ച് യജ്ഞശാലയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്രം തന്ത്രി CK Karunakaran, യുവപ്രഭാഷകനും എഴുത്തുകാരനുമായ വ്യാസൻ PM തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് യജ്ഞമണ്ഡപത്തിൽ വിഗ്രഹപ്രതിഷ്ഠയും ശേഷം ദീപാരാധന, ഗ്രന്ഥസമർപ്പണവും നടന്നു. മഹാത്മ്യ പ്രഭാഷണത്തിന് യുവപ്രഭാഷകനും എഴുത്തുകാരനുമായ PM വ്യാസനും ആധ്യാത്മിക പ്രഭാഷണത്തിന് യജ്ഞാചാര്യൻ തുറവൂർ സുധീഷ് എന്നിവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. ശനിയാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം മഹാമൃത്യുഞ്ജയ ഹോമവും തുടർന്ന് പ്രഭാഷണം, അന്നദാനം എന്നിവയും നടന്നു. പാരായണ തുടർച്ച, പടിപൂജയുടെ ശുദ്ധിക്രിയകളും നടക്കും. വൈകിട്ട് 5:30-ക്ക് ശനീശ്വര പൂജയും ആഴിപൂജയ്ക്ക് ശേഷം ദീപാരാധനയും 7:30-ന് പതിനെട്ടാം പടിയുടെ പൂജ, പ്രഭാഷണം, ഭജന, മംഗളാരതി എന്നിവ നടക്കും. ഞായറാഴ്ച അഷ്ടദ്രവ്യ ഗണപതി ഹോമം, സമൂഹ സഹസ്രനാമാർച്ചന, പാരായണം തുടർച്ച, ശബരിമല ദർശന പുണ്യം നുകർന്ന് ഇരുമുടിക്കെട്ടുമേന്തി ഭക്തജനങ്ങൾ പതിനെട്ടാം പടി കയറി തിരുസന്നിധാനത്തിലെത്തി നെയ്യഭിഷേകം, തുടർന്ന് അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം, ഉച്ചപൂജ, മംഗളാരതി, മഹാ അന്നദാനം ആചാര്യ ദക്ഷിണയോടുകൂടി സമാപിക്കും. 7 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി 15-ാം തീയതി ഞായറാഴ്ച എല്ലാ ഭക്തജനങ്ങൾക്കും ഇരുമുടിക്കെട്ടു നിറച്ച് പതിനെട്ടാം പടി കയറി അയ്യപ്പ ദർശനം ചെയ്ത് നെയ്യഭിഷേകം ചെയ്യുവാനും ശേഷം വരുന്ന നാളികേരം ആഴിയിൽ സമർപ്പിക്കാവുന്നതുമാണ് എന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. CCTV news, Velur.